നമസ്കാരം. കേരളത്തിലെ ജനസംഖ്യയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ എണ്ണത്തിൽ ക്രമാതീത വർധന വന്നുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ട്. സെൻസസ് കമ്മീഷണറേറ്റിന്റെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം അഥവാ എസ് ആർ എസ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ റിപ്പോർട്ടാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുകൊണ്ടുവന്നത്. ഇതുപ്രകാരം സംസ്ഥാനത്ത് അറുപത് തികഞ്ഞവരുടെ എണ്ണം ആകെ ജനസംഖ്യയുടെ പതിനാല് ദശാംശം നാല് ശതമാനമാണ്. പ്രായമായവരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന കണക്കാണിത്. സംസ്ഥാനത്തെ രണ്ടാം തലമുറ വികസന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രായമായവരുടെ എണ്ണത്തിലെ അതിവേഗ വർധന. രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ പന്ത്രണ്ട് ദശാംശം ആറ് ശതമാനമായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ആയപ്പോഴേക്കും അത് പതിമൂന്ന് ശതമാനമായി. അക്കാലത്തും പ്രായമുള്ളവരുടെ ജനസംഖ്യയുടെ കാര്യത്തിൽ ദേശീയ തലത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്നത് കേരളം തന്നെയായിരുന്നു. അറുപത് വയസ്സിന് മുകളിൽ പ്രായമായവരുടെ ജനസംഖ്യയുടെ ദേശീയ ശരാശരിയായ എട്ട് ദശാംശം ആറ് ശതമാനത്തിലും വളരെ കൂടുതലായിരുന്നു കേരളത്തിൽ ഈ വിഭാഗത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജനസംഖ്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് ആർ എസ് പ്രകാരം ദേശീയ ശരാശരി എന്നത് ഒൻപത് ശതമാനമാണ്. പ്രായമായവരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ കേരളം നിൽക്കുമ്പോൾ പ്രായമായവർ ഏറ്റവും കുറവുള്ള സംസ്ഥാനം ബീഹാറാണ്. അവിടെ ആറ് ദശാംശം ഒൻപത് ശതമാനമാണ് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ജനസംഖ്യ. നിലവിൽ അറുപത് വയസ്സ് തികഞ്ഞവർ ജനസംഖ്യയുടെ പതിനാല് ദശാംശം നാല് ശതമാനമാണ് കേരളത്തിലെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴേക്കും അത് ഇരുപത് ദശാംശം ഒൻപത് ശതമാനമായി ഉയരുമെന്നാണ് വിദഗ്ധർ ചില പഠനങ്ങളുടെ പിൻബലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അറുപത് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകളുടെ എണ്ണത്തിലെന്ന പോലെ ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിലും കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും മുൻപന്തിയിലാണ്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ S R S life table പ്രകാരം കേരളത്തിലെ ശരാശരി ആയുർദൈർഘ്യം എഴുപത്തിനാല് ദശാംശം എട്ട് വയസ്സ് വരെയാണ്. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇടയ്ക്ക് ദേശീയ തലത്തിൽ ഡൽഹിയായിരുന്നു ആയുർദൈർഘ്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന സംസ്ഥാനം. എഴുപത്തിനാല് ദശാംശം ഒൻപത് വയസ്സായിരുന്നു ഡൽഹിയിലെ അക്കാലയളവിലെ ആയുർദൈർഘ്യം. അന്ന് എഴുപത്തിനാല് ദശാംശം എട്ട് വയസ്സിന്റെ ആയുർദൈർഘ്യവുമായി രണ്ടാം സ്ഥാനത്തായിരുന്നു കേരളം. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയ്ക്കുള്ള S R S life table പ്രകാരം ഡൽഹിയെ പിന്തള്ളി ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ കേരളം മുൻപന്തിയിലെത്തിയിരിക്കുകയാണ്. പുതിയ റിപ്പോർട്ട് പ്രകാരം ഡൽഹിയിലെ ശരാശരി ആയുർദൈർഘ്യം എഴുപത്തിനാല് ദശാംശം ആറ് വയസ്സാണ്. ദേശീയ ശരാശരിയാകട്ടെ അറുപത്തിയൊൻപത് ദശാംശം എട്ട് വയസ്സും. സ്ത്രീകളുടെ ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിലും കേരളം ഒന്നാം സ്ഥാനത്താണ്. എഴുപത്തി എട്ട് വയസ്സാണ് സംസ്ഥാനത്തെ സ്ത്രീകളുടെ ശരാശരി ആയുർദൈർഘ്യം. അതേസമയം പുരുഷന്മാരുടെ കാര്യത്തിൽ കേരളം നാലാം സ്ഥാനത്താണ്. എഴുപത്തിയൊന്ന് ദശാംശം ഏഴ് വയസ്സാണ് കേരളത്തിലെ പുരുഷന്മാരുടെ ശരാശരി ആയുർദൈർഘ്യം. പുരുഷന്മാരുടെ ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ജമ്മു കാശ്മീരും ഡൽഹിയും തമിഴ്നാടുമാണ്. രാജ്യത്തെ മരണങ്ങളിൽ ഒൻപത് ശതമാനം മാത്രമാണ് എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ സംഭവിക്കുന്നത്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ മരണപ്പെടുന്നവർ കേരളത്തിൽ പത്തൊൻപത് ദശാംശം അഞ്ച് ശതമാനമാണ്. അറുപത് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകളുടെ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് തമിഴ്നാടാണ്. അവിടെ ആകെയുള്ള ജനസംഖ്യയുടെ പതിമൂന്ന് ദശാംശം ഒരു ശതമാനമാണ് അറുപത് വയസ്സിന് മുകളിലോട്ട് പ്രായമായവർ. മൂന്നാം സ്ഥാനത്തുള്ളത് ഹിമാചൽ പ്രദേശാണ്. പന്ത്രണ്ട് ദശാംശം മൂന്ന് ശതമാനമാണ് അവിടുത്തെ ആകെയുള്ള ജനസംഖ്യയിൽ പ്രായമായവരുടെ കണക്ക്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഉൾക്കൊള്ളുന്ന ജനസംഖ്യയിൽ ഏറ്റവും പിന്നിലുള്ള സംസ്ഥാനം ബീഹാറാണ്. അവിടെ വെറും ആറ് ദശാംശം ഒൻപത് ശതമാനം മാത്രമാണ് അറുപത് വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ളവരുടെ ജനസംഖ്യ. അതുപോലെ തന്നെ അസമിൽ ഏഴ് ദശാംശം ഒരു ശതമാനം മാത്രമേ അറുപത് വയസ്സിന് മുകളിലോട്ട് പ്രായമായവരുള്ളൂ. ഡൽഹിയിലാകട്ടെ ഏഴ് ദശാംശം മൂന്ന് ശതമാനം ആളുകളാണ് അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ജനസംഖ്യ. ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ കേരളം മുന്നിട്ട് നിൽക്കുമ്പോൾ തൊട്ടു പിന്നാലെയുള്ളത് ഡൽഹിയാണ്. എഴുപത്തിനാല് ദശാംശം ആറ് വയസ്സ് വരെയാണ് ഡൽഹിയിലെ ശരാശരി ആയുർദൈർഘ്യം. അത് കഴിഞ്ഞാൽ ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. എഴുപത്തിനാല് ദശാംശം ഒരു വയസ്സാണ് അവിടുത്തെ ആയുർദൈർഘ്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. അറുപത്തിനാല് ദശാംശം നാല് വയസ്സാണ് അവിടുത്തെ ശരാശരി ആയുർദൈർഘ്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ അറുപത്തിയേഴ് ദശാംശം രണ്ട് വയസ്സും മധ്യപ്രദേശിൽ അറുപത്തിയേഴ് ദശാംശം നാല് വയസ്സും ശരാശരി ആയുർദൈർഘ്യമായി സെൻസസ് കമ്മീഷണറേറ്റിന്റെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ജനസംഖ്യയിൽ വയസ്സാകുന്നവരുടെ എണ്ണത്തിന്റെ വർധനവ് അഭിസംബോധന ചെയ്യാനുള്ള നയപരമായ ഒട്ടനേകം കാര്യങ്ങൾക്ക് രൂപം നൽകേണ്ടതായുണ്ടെന്ന് മുംബൈയിലെ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പോപ്പുലേഷൻ സ്റ്റഡീസിലെ പ്രൊഫസറായ ഉദയ് എസ് മിശ്ര ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ അറുപത് അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ് തികയുന്നവർ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നു എന്നാണ് കണക്കാക്കുന്നത്. അതിനു പകരം വാർദ്ധക്യത്തെ പുനർനിർവചിക്കേണ്ടതായുണ്ട്. വയസ്സായവരെ തൊഴിൽ വിപണി, നൈപുണ്യ വികസനം തുടങ്ങിയ മേഖലകളിൽ നിന്നൊന്നും മാറ്റി നിർത്തേണ്ട കാര്യമില്ല. സാമൂഹിക സുരക്ഷാ നടപടികൾക്ക് രൂപം നൽകാൻ അവരുടെ ജീവിത സാഹചര്യങ്ങളെ നിരീക്ഷിക്കേണ്ടതായുണ്ട്. അതോടൊപ്പം പ്രായമേറുന്ന സമൂഹത്തിനായി പരിചരണ സംവിധാനങ്ങൾ ഉറപ്പാക്കുകയും കൂട്ടുചേർന്നുള്ള ജീവിതത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.